രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
Welfare Party Eriyad panchayat committee പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. മാടവന മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ കിടത്തി ചികിത്സ പുനരാരംഭിക്കുക എന്ന ആവശ്യമുന്നയിച്ചാണ് വെൽഫെയർ പാർട്ടി എറിയാട് പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗവും ഭൂസമരസമിതി സംസ്ഥാന കൺവീനറുമായ കെ കെ ഷാജഹാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് നിലനിർത്താൻ ആവശ്യമായ, ഇവിടേക്ക് ഉള്ള വികസനത്തിന് ആവശ്യമായ ഫണ്ട് നിരന്തരമായി വരുന്നുണ്ട്. പക്ഷേ എന്തു കാര്യം? ഇതിവിടെ ഒരു എക്സ്റേ യൂണിറ്റ് പോലും പ്രവർത്തിക്കാത്ത ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്ന് പറയുന്നത് ഈ പ്രദേശത്തുകാരുടെ അപമാനമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ നാണക്കേടാണ് നിങ്ങൾക്ക് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് പ്രതികരണ ബോധമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജനാധിപത്യ ബോധമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പൗരബോധമുണ്ടെങ്കിൽ ഈ കളി ഇവിടെ നടക്കില്ല. ഈ പഞ്ഞിയില്ലാത്ത, മരുന്നില്ലാത്ത, എക്സ്റേ യൂണിറ്റ് ഇല്ലാത്ത, ഡോക്ടർമാർ വേണ്ടത്ര ഡോക്ടർമാരില്ലാത്ത, വേണ്ടത്ര നഴ്സുമാരില്ലാത്ത, വേണ്ടത്ര ഈ ഉദ്യോഗസ്ഥരില്ലാത്ത ഈ ഒരു കുടുംബാരോഗ്യ കേന്ദ്രം ഈ ജനങ്ങളുടെ പ്രതികരണ ബോധത്തിൽ അത് വല്ലാതെ ഈ- ഈ ശോചനീയാവസ്ഥയിലാവില്ല. ഈ ജനാധിപത്യപരമായ ആ ബോധം നമ്മൾ വീണ്ടെടുക്കണം. ഇത് നമ്മുടെ അഭിമാനമാക്കി മാറ്റണം. ഇത് ഈ നാടിന്റെ ആവശ്യമാണ് എന്ന ഒരു നിലപാട് നമ്മൾക്കുണ്ടാകണം. വെൽഫെയർ പാർട്ടി മാത്രം വിചാരിച്ചത് കൊണ്ട് ഇത് നന്നാവുമെന്നാണോ നമ്മൾ കരുതുന്നത്? അവരെ സമരം ചെയ്യട്ടെ, നമ്മൾ നോക്കി നിൽക്കാം. അവർ സമരം ചെയ്യട്ടെ, നമ്മൾ കാ- ഏ, ഇങ്ങനെ കാഴ്ചക്കാരായിട്ട് നിൽക്കാം എന്നാണോ കരുതുന്നത്? ഇത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ മാത്രം വിഷയമാണോ നമ്മളിവിടെ ഉന്നയിക്കുന്നത്? അല്ലല്ലോ. ഈ നാടിന്റെ മൊത്തം ആവശ്യമല്ലേ ഇത്? ഒന്ന്.
എറിയാട് പഞ്ചായത്ത് committee president T K Iqbal അധ്യക്ഷത വഹിച്ചു. Indian National Congress Eriyad block committee president P B Moidu, കുടുംബാരോഗ്യ കേന്ദ്രം സംരക്ഷണ സമിതി പ്രതിനിധി സിറാജുദ്ദീൻ താനത്തുപറമ്പിൽ, വെൽഫെയർ പാർട്ടി ജില്ലാ vice president E A Rasheed master, women's justice movement പ്രതിനിധി ഫസീല ഹനീഫ് എന്നിവർ സംസാരിച്ചു. Welfare party Eriyad panchayat committee secretary Niyas ചിറയിൽ സ്വാഗതവും അത്താണി യൂണിറ്റ് വൈസ് പ്രസിഡന്റ് യഹിയ നന്ദിയും പറഞ്ഞു.